ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയോട് പറയുകയാണ്, മോളെ ഒന്ന് വിളിക്കാവോ? ഇല്ല വേണ്ട, ഞാൻ കയറി വിളിക്കാം. ഏ വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം, ഡ്രസ്സ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞോളാം. ആ എന്തായാലും ചിപ്പി മോളെയൊക്കെ ഒരുക്കാനായിട്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ. അല്ല, ഇത് ഞങ്ങൾക്ക് വാർഷിക പൂജയല്ല, ഐശ്വര്യ പൂജ തന്നെയാ എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയുക. എന്തായാലും ഇഷുവിന് കിട്ടിയ ഐശ്വര്യമല്ലേ മഹേഷും ചിപ്പിയും സ്വപ്നവല്ലിയും കുടുംബമൊക്കെ. ഇതേ സമയം നമ്മുടെ മാഷ അടുക്കളയിൽ ചായ ഇടുവാണ്. സുചിത്ര അടുത്ത് നിപ്പുണ്ട്. ഇളയച്ചന് ചായയൊക്കെ ഇടാൻ അറിയാല്ലേ, അപ്പം ഇളയമ്മ മടി പിടിപ്പിക്കുന്നതാണ്. അതിന് ഇളയമ്മ, നിന്റെ ഇളയമ്മ ചായ ഇടാൻ സമ്മതിക്കണ്ടേ? എന്താ സ്വപ്നവല്ലി വരുന്നില്ലേ? സ്വപ്നവല്ലി പോയി റെഡിയായിക്കോ. പിന്നെ കാണിക്കുന്നത് അവരെയാണ്, സ്വപ്നവല്ലിയെയും പ്രിയാമണിയെ. സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ വരാം, എന്നാ പോയി റെഡിയായിട്ട് വാ. എന്തായാലും മാഷിൻ്റെ ചായ കുടിച്ചിട്ട് നമ്മുടെ സുചിത്ര അങ്ങ് വീണ് പോയി. നാളെ മുതൽ എനിക്ക് ഇളയച്ചൻ ചായ ഇട്ട് തന്നാ മതി. ചായ ഇട്ട് ബെഡിൽ കൊണ്ടുവരണോ പോലും. ഏ അപ്പോഴേക്കും സുചിത്ര ചിരിക്കുകയാണ്. പ്രിയാമണി വന്നപ്പോഴേക്കും ദേ സുചിത്ര ചായയും കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സ്വപ്നവല്ലിയാണെ അങ്ങ് പേടിച്ചരണ്ട് നിൽക്കുകയാണേ പുറത്ത്. ഇളയമ്മേ, ഇളയച്ചനാ ചായ ഇട്ട് തന്നത്, നല്ല അടിപൊളി ചായ. ഇനി എന്നും ഇളയച്ചൻ ചായ ഇടണം. ഇളയമ്മ ചായ കുടിച്ചിരുന്നാൽ മാത്രം മതി. മാഷേ, മാഷാണോ ചായ ഇട്ടത്? ആ അതെ ഇളയച്ചൻ, നിങ്ങൾ മാഷ് നോക്കുക കേട്ടോ. സോ മാഷല്ല, നമ്മുടെ പ്രിയാമണി നോക്കുക. എൻ്റെ പൊന്നു മാഷ്, എന്താ മാഷി കാണിച്ചു വെച്ചേക്കുന്നത്? ഉള്ള സ ഉള്ള ടിന്ന് മൊത്തം തുറന്ന് അവിടെ വെച്ചിട്ടുണ്ട്. ചായപ്പൊടിയുടെയും പഞ്ചസാരയുടെയും എല്ലാ ടിന്നുകളും തുറന്ന് പറക്കി അവിടെ വെച്ചേക്കുക. മാത്രമല്ല ചായപ്പൊടി എടുത്തത് കുറച്ച് ദേ താഴെയും പോയിരിക്കുന്നുണ്ട്. എന്താ മാഷേ ഇത്? ഏ എൻ്റെ പൊന്നെ, എൻ്റെ അടുക്കള പഞ്ചസാര മൊത്തം തറയില്ല. അത് എടുത്തപ്പോൾ താഴെ പോയതാ. അപ്പം ഈ തേയിലപ്പൊടിയോ? അതും അങ്ങനെ പോയതാ. കുറേ ടിന്നുകൾ ഈ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. അത് എനിക്കറിയാൻ വേണ്ടിയില്ല ഈ ടിന്നൊക്കെ ഏതാന്ന്. ആ അതുകൊണ്ട് നോക്കിയതാ. എന്നിട്ട് പിന്നെ എന്തിനാ എനിക്ക് ആ ആ ടിന്നൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്? എടുത്തങ്ങ് വെച്ചൂടെ? അപ്പോൾ പ്രി നമ്മുടെ പ്രഭുമാഷ് തലയും കുനിച്ച് വെച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ സുജിത്ത് പറഞ്ഞു, ഇളയച്ചൻ ഇളയമ്മ സഹായിക്കാൻ കയറിയതല്ലേ? അയ്യോ, ചായ ഇടാൻ പത്ത് മിനിറ്റ് മതിയേ. ഈ അടുക്കളയ്ക്കൊന്ന് വൃത്തിയാക്കി ഇടണമെങ്കിൽ ഞാൻ എത്ര മണിക്കൂർ വേണം? മാഷിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുക്കള കയറരുതെന്ന്. അയ്യോ സോറി സോറി, ഇത് കുടിച്ചോ, എന്നിട്ട് അഭിപ്രായം പറ. അങ്ങനെ പ്രിയാമണി ചായ കുടിക്കുകയാണ്. ചായയൊക്കെ പ്രിയാമണിക്ക് ഇഷ്ടപ്പെട്ടു. ചായ നന്നായിട്ടുണ്ട്, പക്ഷെ ഇനി വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലാറ്റിൻ്റെ പുറത്ത് അടുപ്പ് കൂട്ടി ചായ ഇട്ടോ. മോളെ റെഡിയാകാൻ നോക്കി, നിനക്കല്ലേ കൂടുതൽ സമയം വേണ്ടത്. മാഷും പോയി റെഡിയാക്കി ചെല്ല് ചെല്ല്, അടുക്കളയൊക്കെ വൃത്തിയാക്കാനുണ്ട് എനിക്ക്. സ്വപ്നവല്ലിക്ക് ഇങ്ങോട്ടേക്ക് വരൂട്ടോ പൂജയ്ക്ക് പോകാനായിട്ട്. ചെല്ല്. ഉഫ്, ഇവിടെ മൊത്തം വൃത്തിയാക്കണം, എന്തോ ഒരു കഷ്ടമായി കാണിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി അത് ക്ലീൻ ചെയ്യുക. നമ്മുടെ മഹേഷാണെ തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. തൊട്ടരികിൽ തന്നെ രാമനാഥനും ഇരിപ്പുണ്ട്. എവിടെയാ തുടങ്ങേണ്ടതെന്നോ എങ്ങനെ അവസാനിപ്പിക്കണമെന്നോ ഒരു രൂപവും ഇല്ല എൻ്റെ മോനെ. ഞാൻ എന്താ പറയുക, ഇന്ന് ഇഷിതയുടെ പേരിലെ വാർഷിക പൂജ നടക്കാൻ പോകുന്നത്. അപ്പൊ സ്വപ്നവല്ലി കയറി വന്നേ.
പ്രിയാമണിയെ കണ്ടു. എല്ലാവരും റെഡിയായില്ലേന്നാ പ്രിയാമണി ചോദിക്കുന്നത്. ഇഷിത റെഡിയായോ എന്നൊക്കെ ചോദിക്കുക. ഒന്നും പറയാൻ പറ്റിയില്ല, എനിക്കാണെ പേടിയാവുക അവരെ അറിയിക്കേണ്ട കാര്യങ്ങളൊക്കെ. ആദിയുടെ വിഷയം പറഞ്ഞിനി ഒരു കുടുംബകലവും കൂടി നമ്മൾ ഉണ്ടാക്കണോ? ഇഷിത വരട്ടെ, അവൾ ഉറച്ച നിലപാടിലായിരിക്കും വരിക. അവളുടെ തീരുമാനത്തിലാവും, തീരുമാനത്തിനൊപ്പമാകും അവരും. അപ്പോഴേക്കും സ്വപ്നവല്ലി ചോദിച്ചു, അവൾ വരുമോ? എന്തെങ്കിലും അബദ്ധം കാണിച്ചാലോ? എൻ്റെ അഭിപ്രായത്തിൽ മാഷിനെ അറിയിക്കണം, പോലീസിലും പറയണം. പോലീസിൽ ഞാൻ എന്ത് പോയി പറയണം? അതുകൂടി അമ്മ പറ. എന്നെ ആയിരിക്കും അറസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഒരു വഴി കാണണ്ടേ മോനെ? ഏ ഉടനെ അവർ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇഷിതയെ വിളിക്കാൻ വരും. അപ്പം നമ്മൾ എന്ത് പറയും? ഏ അപ്പോഴേക്കും കൊച്ചെഴുന്നേറ്റ് വന്നു. ഡാഡി, എൻ്റെ അമ്മയെ കൊണ്ട് താ. അമ്മ വരും മോളെ. ഡാഡിയല്ലേ അമ്മയെ പറഞ്ഞയച്ചത്? എനിക്ക് അമ്മയെ വേണം, വിളിച്ചോണ്ട് വാ ഡാഡി, എനിക്ക് ഇപ്പം അമ്മയെ കാണണം. ചിപ്പി മിണ്ടാതിരിക്കുക എന്ന് മഹേഷ്. നീ വെറുതെ തല്ല് മേടിക്കും, ഓരോ ദിവസം കഴിയും തോറും വഷളായി വരുക. അപ്പം നീ എന്തിനാ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പിന്നെ മനുഷ്യനിവിടെ തീ തിന്നിരിക്കുകയല്ലേ. എന്തായാലും ചിപ്പിയെ പോയി റെഡിയാക്ക ചെല്ല എന്ന് രാമനാഥൻ സ്വപ്നവല്ലിയോട് പറഞ്ഞു. പക്ഷെ കൊച്ചു പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ മതി. അപ്പോഴേക്ക് എന്തായാലും അച്ഛൻ നൂറിപ്പോയി ഇഷിത ഇവിടെ ഇല്ലാന്ന് പറ. ഇഷിത എവിടെ പോയിന്ന് ഞാൻ പറയും? എന്തെങ്കിലും നുണ പറയച്ചാ. ആദിയുടെ കാര്യം അറിഞ്ഞിട്ട് പോയതാന്ന് തന്നെ പറ. വേണ്ട, അത് വേണ്ട, കുറച്ച് സമയം കൂടി നമുക്ക് ഇഷിതയെ വെയിറ്റ് ചെയ്യാം എന്ന് മഹേഷ് പറയാണ്. അച്ഛമ്മ ഒരു കാര്യം കാണിച്ചു തരാം, എൻ്റെ പൊന്നുമോളിങ്ങ് വാ എന്നും പറഞ്ഞ് ചിപ്പിയെ വിളിച്ചോണ്ട് പോവാണ് സ്വപ്നവല്ലി. ഇതേ സമയം നമ്മുടെ പ്രിയാമണി റെഡിയായി. സുചിത്ര ഇതുവരെ ഇറങ്ങി വന്നില്ലല്ലോ മാഷേ. ഈ സമയം മാഷിനൊരു കോള് വരികയാണ് കേട്ടോ. ആ പൂജ നടക്കുന്ന സ്ഥലത്തു നിന്നാണ്. ആ അല്ല, ഓക്കെ ഓക്കെ, ആ ഞങ്ങൾ കുറച്ച് സമയത്തിനുള്ളിൽ പുറപ്പെടും എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. മനോജ് എന്താ പറഞ്ഞത് എന്ന് പ്രിയാമണി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അവിടെ പൂജയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൻ സെറ്റാക്കിയിട്ടുണ്ട്, പേടിക്കൊന്നും വേണ്ട, നമ്മൾ പൂജ തുടങ്ങിയിട്ടങ്ങ് എന്നാലും മതിയെന്നാ പറഞ്ഞത്. എന്നാലും അതല്ലല്ലോ ശരി. സുചിത്ര അപ്പോഴേക്കും വന്നു. എടി നീ ജനലൊക്കെ അടച്ചോ? ആ അടച്ചു. ഇഷുവിനോട് പോകാനിറങ്ങി പുറത്ത് നിൽക്കാനായിട്ട് പറ. അങ്ങനെ സുചിത്ര വിളിക്കുകയാണ്. പക്ഷേ കോള് കിട്ടുന്നില്ല, ഫോൺ ഓഫാണല്ലോ. ആ അത് സാരമില്ല, നമുക്ക് ഇറങ്ങാം, നമുക്ക് പോയി വിളിക്കാം. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് കേൾക്കുക, മോളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് തുറക്കാനായിട്ട് പോവുകയാണ്. പക്ഷേ രാമനാഥനാണ് വന്നത്. രാമ വാ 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 ഇരിക്ക്. ആ എല്ലാവരും റെഡിയായില്ലേ? നമ്മൾ കുടുംബമായിട്ട് പൂജയ്ക്ക് പങ്കെടുക്കുന്നതല്ലേ നല്ലത്. നമ്മുടെ പരസ്പര സ്നേഹവും കൂട്ടായ്മയും പ്രിയാമണിയുടെ കുടുംബം ഒന്ന് അറിയട്ടെ എന്നൊക്കെ മാഷ് പറഞ്ഞപ്പോൾ ഞാൻ ഇഷിതയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നത്. എന്താ അവൾ വരുന്നില്ലെന്നാണോ? ഹോസ്പിറ്റലിൽ എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞു കാണൂല്ലേ? ആ ഞാൻ അവളോട് സംസാരിക്കാം. ഇഷിത വീട്ടിലില്ല, ഹോസ്പിറ്റലിൽ പോയോ? ഇന്നലെ മഹേഷും ഇഷിതയും ചിപ്പിയുമായിട്ട് റെസ്റ്റോറൻറ്റിൽ പോയതായിരുന്നു. അവിടെ വെച്ച് മഹേഷ് ഇഷിതയുമായിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. രണ്ടു പേരും തമ്മിൽ ഒരു സൗന്ദര്യ പിണക്കം. രാത്രി തന്നെ ഇഷിത പിണങ്ങിപ്പോയി. എങ്ങോട്ടാണ് എന്നറിയത്തില്ല.
ഇത് കേട്ട് ഞെട്ടിപ്പോവാ കേട്ടോ. ഇതെങ്ങോട്ട് പോയി എന്ന് പിണങ്ങിപ്പോയിന്നോ? അറിയില്ല മാഷെ എങ്ങോട്ടാണ് എന്ന്. ഏ എന്തൊക്കെയാ രാമനാഥ ഈ പറയുന്നത്? ഇന്നലെ രാത്രി മോള് പോയിട്ട് ഇപ്പോഴാണോ പറയുന്നത്? മാഷേ ഈ പറയുന്നതൊക്കെ നുണയാ. എൻ്റെ മോൾ അങ്ങനെ പോവൊന്നുമില്ല. എൻ്റെ മോള് പോയിട്ടുണ്ടെങ്കിൽ അത്ര വലിയൊരു കാരണം ഉണ്ടാകും. എവിടെ മഹേഷ്? അവനെ ഇങ്ങ് വിളിച്ചോണ്ട് വാ. എൻ്റെ മോളെ എനിക്ക് കിട്ടണം. അവളെ അവൻ ഉപദ്രവിച്ചു കാണും, അതോ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നോ എന്നൊക്കെ ചോദിച്ചു പ്രിയാമണി. അപ്പൊ മാഷാണേ, പ്രിയാമണി എന്താ ഈ പറയുന്നത്? എൻ്റെ മോളെ എനിക്ക് വേണം. അവൾ എവിടെയെന്ന് ചോദിക്കും മാഷേ. അവള് സുഖമായിട്ട് കഴിയുന്നു എന്നും പറഞ്ഞിട്ട് നേർന്ന നേർച്ചയല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ മാഷേ? ഇപ്പൊ മഹേഷ് എവിടെ എന്ന് മാഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലുണ്ട്, രാമനാഥൻ പൊക്കോ. അങ്ങനെ രാമനാഥൻ അങ്ങ് പോവാണ്. രാമനാഥൻ പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിയെ സമാധാനിപ്പിക്കാനായിട്ട് പ്രഭു മാഷ്, അപ്പൊ എൻ്റെ മോൾ എനിക്ക് വേണം, എൻ്റെ മോൾ എവിടെ, നമ്മളുടെ മോൾ എവിടെ? അപ്പൊ അവള് ദേഷ്യം വന്നപ്പോൾ പോയി എന്നല്ലേ പറഞ്ഞത്. ദേഷ്യം വന്നപ്പോൾ പോയെങ്കിൽ അവൾ ഇങ്ങോട്ടല്ലേ വരേണ്ടത്, അവൾ വേറെ എങ്ങോട്ട് പോകാനാണ്? നമുക്ക് അന്വേഷിക്കാം. പൂജ മുടങ്ങില്ലേ മാഷേ? മുടങ്ങിയില്ലല്ലോ. നമ്മൾ ചെല്ലുമ്പോൾ അത് ഭംഗിയായിട്ട് നടന്നോളും, പേടിക്കണ്ട പ്രിയാമണി. പ്രിയാമണിയാണേ കരച്ചിലോട് കരച്ചിലാണ്, എൻ്റെ മോള് എൻ്റെ മോള് എന്ന് പറഞ്ഞുകൊണ്ട്. മാഷേ ഇളയമ്മ ഇങ്ങനെ കരയല്ലേ ഇളയമ്മ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് നമ്മുടെ സുചിത്രയും ഒക്കെ. എന്തായാലും മഹേഷിൻ്റെ അരികിലേക്ക് സ്വപ്നവല്ലി വന്നു. സ്വപ്നവല്ലി വന്നു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഞാൻ ചെയ്തതാണ് അമ്മയെ തെറ്റ്, അവളെ കൊണ്ടൊരിക്കലും മാപ്പ് പറയിപ്പിക്കാൻ പാടില്ലായിരുന്നു. അപ്പം ആദ്യയുടെ കാര്യം നമ്മൾ ഒളിച്ചു വെക്കാനും പാടില്ലായിരുന്നല്ലോ. പക്ഷേ ആദ്യയുടെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവൾ കല്യാണത്തിന് സമ്മതിക്കുമായിരുന്നോ എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പോൾ ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ ചിപ്പിക്കാണെ അവളില്ലാതെ പറ്റുകയുമില്ല. ചിപ്പിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവളല്ലേ. ഒരു കുഞ്ഞ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ചിപ്പി പറഞ്ഞു കൊടുക്കുന്നത്. കുഞ്ഞിനെ വളർത്തി സമൂഹത്തിൻ്റെ നല്ല ഭാഗമാക്കി മാറ്റാനല്ലേ ചി ഈ ചി ഇഷിതയുടെ ശ്രമം. അപ്പോൾ ഇഷിത മടങ്ങി വരില്ലെന്നാണോ പറയുന്നത്? വരുമായിരിക്കും, പക്ഷെ അവ ഇഷിത ഇഷിത ഈ വീട്ടിലേക്ക് വരില്ല. കൊച്ചാണ് വീണ്ടും വന്നു. എന്തെങ്കിലും കഴിക്കണ്ടേ മോളെ? എനിക്കൊന്നും വേണ്ട. സ്കൂളിൽ പോകണ്ടേ? അമ്മ വരാതെ ഞാൻ സ്കൂളിൽ പോവില്ല. അമ്മയെ പോയി വിളിച്ചിട്ട് വാ. അമ്മയെ വിളിച്ചിരുന്നു, മോളെ സ്കൂളിൽ വിടണം എന്നൊക്കെ പറഞ്ഞായിരുന്നു, കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അച്ചമ്മ കള്ളം പറയുക. കള്ളമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാ എനിക്കിപ്പോൾ കോൾ ചെയ്തതാ, ഇപ്പം കിട്ടത്തില്ല നുണയാ, എൻ്റെ അമ്മ എവിടെയെന്ന് പറ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നും പറഞ്ഞ് കൊച്ചു വഴക്കും ബഹളമാണ്. മഹേഷ് വന്ന് കൊച്ചിനരികിലിരുന്നു. മോളെ ഇത്ര വാശി പിടിക്കാൻ പാടുണ്ടോ? അപ്പം അമ്മ എവിടെയാടാടി? അമ്മ മോളെ വിട്ട് എങ്ങോട്ടേലും മോ പോവോ? മോളില്ലാണ്ട് എങ്ങോട്ടേലും പോവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, ഇല്ല, അമ്മ ഡോക്ടറല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകും, അതാണ് അമ്മ വരാത്തത്. മോള് ഇങ്ങനെ ആഹാരം കഴിക്കാതെയും സ്കൂളിൽ പോകാതെ ഇരുന്ന അമ്മ ആരെയാ വഴക്ക് പറയുക? ഒരിക്കൽ സ്കൂളിൽ പോകാതിരുന്നതിന് വഴക്ക് പറഞ്ഞില്ലേ? ആരെയാ വഴക്ക് പറഞ്ഞത്? ഏ എന്തായാലും അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി മോൾ ആഹാരം കഴിക്കണം, സ്കൂളിൽ പോകണം. മോൾ സ്കൂളിൽ പോകാനായിട്ട് റെഡിയാവുക, ഞാൻ ആഹാരം എടുത്ത് വെക്കാം. കൊച്ചെന്തായാലും സമ്മതിച്ചു കേട്ടോ, ആഹാരം കഴിക്കാമെന്ന് സമ്മതിച്ചു. രാമനാഥൻ അപ്പോഴേക്ക് വന്നു അപ്പറയുന്ന.
സംസാരിച്ചോ? ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. ഇഷിത എവിടെയെന്നാ ആദ്യം ചോദിച്ചത്. ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. രണ്ടുപേരും സൗന്ദര്യപ്പിണക്കം ഉണ്ടായി പാർട്ടിയിൽ വെച്ചിട്ട് ഇഷിത എങ്ങോട്ടോ പോയി എന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ അവിടെ ബഹളമായിരുന്നു, ഭയങ്കര ബഹളം. എൻ്റെ മോളെ എനിക്കിന്ന് വേണമെന്ന് പറഞ്ഞ് പ്രിയാമണി ബഹളം വെച്ചു. മാഷും ശക്തമായി പ്രതികരിച്ചു. അതൊക്കെ സ്വാഭാവികം, നടക്കുന്നതാണല്ലോ. ഇഷിതയിൽ അവർക്ക് ഒരുപാട് ആത്മാഭിമാനമുള്ളതാണ്. ഇഷിത ഒരിക്കലും അങ്ങനെ പോകുമെന്ന് അവർക്ക് പോകില്ല എന്ന് അവർക്കറിയാം. എന്തായാലും ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിച്ചു നോക്ക്, അവിടെ ഉണ്ടോന്നറിയാലോ, ഒന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേഷ് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. ഞാൻ ഡോക്ടർ ഇഷിതയുടെ ഹസ്ബൻഡാണ്, ഡോക്ടർ എത്തിയോ എന്ന് ചോദിച്ചു. എത്തിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ എവിടെ പോയി അന്വേഷിക്കും, എനിക്കറിയില്ല അച്ഛാ എന്ന് മഹേഷ് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ മഹേഷിന് കോള് വരികയാണ്. വിളിക്കുന്നത് ആകാശാണ്. എടാ നിനക്ക് തോന്നുന്നുണ്ടാവൂലേടാ ഞാൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കണേന്ന്? ഏ എടാ ഇഷ്ടം കൊണ്ടാടാ, ഇഷ്ടം മാത്രം. നീ എൻ്റെ കീഴുദ്യോഗസ്ഥനായിരുന്നപ്പോഴേ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നടാ, ഭയങ്കര ഇഷ്ടം. അങ്ങനെ നിന്നോടുള്ള ഇഷ്ടം കൂടിക്കൂടിയാണല്ലോ എനിക്ക് അവിടെ നിന്നൊരു ഇഷ്ടക്കാരി കിട്ടിയത്. അല്ല നിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ വന്നോ? വന്നില്ല അല്ലേ? ആ ഇനി ഞാൻ അന്വേഷിക്കണോ? വേണമെങ്കിൽ അന്വേഷിക്കാം, പക്ഷേ കിട്ടിയാ ഞാനിങ്ങ് കൊണ്ടുപോരും. എടാ പട്ടി, എന്താ മോനെ നിന്റെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? നീ പട്ടീന്നൊക്കെ വിളിക്കുന്നു. അച്ഛനോ അമ്മാവനോ ആരെങ്കിലും ഉണ്ടോ നിന്റെ അടുത്ത്? അവരെയാണോ വിളിക്കുന്നത് നീയാ? എന്തായാലും പിന്നെ വിളിക്കാട്ടോ, നിന്നെ ഞാനിങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കും കേട്ടോ എന്നൊക്കെ ആകാശ് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും നമ്മുടെ പ്രിയാമണി മാഷിനോട് ചോദിച്ചു, മാഷിനോട് ഇഷിത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് നീ പറഞ്ഞില്ല, അതിന് നീ സമ്മതിച്ചില്ലല്ലോ, അതിനു മുമ്പ് പൊട്ടിത്തെറിക്കുമായിരുന്നില്ല, പിന്നെ ഞാനെന്താ ചെയ്യുക എന്നോ മാഷ് ഇങ്ങനെ ചോദിക്കുക. ബാക്കി വിഷയങ്ങൾ ചോദിക്കാൻ സമ്മതിച്ചില്ലല്ലോ, പിന്നെ ഞാൻ പൊട്ടിത്തെറിക്കില്ലേ? മോൾക്ക് അവിടെ മോൾക്കുള്ള വാർഷിക പൂജയാ, അവിടെ നേർച്ചയല്ലേ വാർഷിക പൂജ, അതിനിടയിൽ ഐഷിയുനെ കാണാനില്ലെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ദേഷ്യം വരില്ലേ? മാഷ് എവിടേക്കെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കുക. അപ്പൊ മോള് പോവാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ വിളിച്ച് ചോദിച്ചില്ലേ? അപ്പോഴേക്ക് സുചിത്ര പറഞ്ഞു, ചിപ്പിയോട് ചോദിച്ചാൽ അറിയായിരുന്നു, ചിപ്പി ഇന്നലെ അവരുടെ കൂടെ പോയതല്ലേ, അപ്പൊ ചിപ്പി സ്കൂളിൽ പോയി കാണില്ലേ, അവള് വരട്ടെ നമുക്ക് ചോദിക്കാം, എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ അറിയാലോ. പ്രിയാമണി, നമ്മൾ ആഷിതയുടെ വീട്ടിൽ വിളിച്ച് ചോദിച്ചോ ഇല്ലല്ലോ. അല്ല മനസ്സിനെ ഉള്ളപ്പോൾ അവൾ അവിടെ പോവോ? മനസ്സിന് പഴയ പോലെ അല്ലല്ലോ, ആശുവിനോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്നെങ്കിലും അറിയാലോ. അങ്ങനെ അഷിതയെ വിളിക്കുകയാണ് പ്രിയാമണി. അഷിത ആ സമയം പെര തുടക്കിയായിരുന്നു. സ്പീക്കർ ഓൺ ചെയ്തിട്ടിട്ടാണ് അഷിത കോൾ ഓൺ ചെയ്യുന്നത്. അപ്പോൾ പ്രിയാമണി വിശ വിശേഷമൊക്കെ ഇങ്ങനെ ചോദിച്ചു കുടിക്കുന്ന കൂട്ടത്തിൽ ഇഷു നിന്നെ കാണാൻ വന്നായിരുന്നോ? ഇല്ല, കല്യാണം കഴിഞ്ഞ മഹേഷുമായിട്ട് വന്നതല്ലേ, പിന്നെ വന്നില്ല, എന്താ? ഓ മഹേഷുമായിട്ട് എന്തോ പ്രശ്നം, അവള് പിണങ്ങി ഇറങ്ങിന്ന്. പെട്ടെന്ന് ഫോൺ എടുത്തു കേട്ടോ പേടിച്ച്.
അതെ, പിണങ്ങിന്നോ? ആ, എങ്ങും പോയിട്ടുണ്ടാവില്ല, എങ്ങോട്ടില്ലേ മാറി നിൽക്കുമായിരിക്കും, ഫ്രണ്ട്സിൻ്റെയോ മറ്റോ വീട്ടിൽ. ഞാൻ അന്വേഷിക്കാമേ. അല്ല, ഈ വീട് വിട്ടു പോകാൻ എന്താ ഇത്ര വലിയ കാര്യം? അറിയില്ല. ഇതിപ്പോൾ നീ മനസ്സിനെയും മടവും മഹേഷിനോടും പറയണ്ട. ഇല്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും മനസ്സിന് ഇത് കേട്ടു. മനസ്സിന് ഇത് കേട്ട് അങ്ങോട്ടേക്ക് വരിക. എന്താടി ഞാനും എൻ്റെ മകനും അറിയണ്ടാന്ന് നിന്റെ അമ്മ പറഞ്ഞത് എന്താ? ഞങ്ങൾ വല്ല നികൃഷ്ട ജീവികളുമാണോ? അപ്പം അമ്മേ, എനിക്ക് തല്ല് കൂടാൻ സമയമില്ല. നിങ്ങളൊരു ജീവികളുമാന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടില്ല. എന്തിനാ ഫോൺ വിളിക്കുമ്പോൾ ഒളിഞ്ഞു വന്ന് കേൾക്കുന്നത്? അതത്ര നല്ല ശീലമല്ല. ഓ, നീ എന്നെ ശീലം പഠിപ്പിക്കാൻ പോവാ? നിന്റെ അച്ഛൻ പ്രഭുദേവ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. അതെനിക്കറിയാം. ഏത് മാഷ് പഠിപ്പിച്ചാലും തലതിരിഞ്ഞ കുട്ടികളെ നേരെയാക്കാൻ പറ്റില്ല. എടി തർക്കുത്തരം പറഞ്ഞാൽ നിന്റെ കാലിയാൻ വെട്ടും. അല്ല, അനിയത്തി ആരുടെ കൂടെ ഒളിച്ചോടി പോയത്? ആ മഹേഷിനും അടുത്ത് കാണും. അവളത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എത്ര പേരെ അവളെ ചതിച്ചത്. നിന്റെ അമ്മയോട് പറ അവള് അന്വേഷിച്ച് നടക്കണ്ടാന്ന്. അവൾ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ചേക്കേറി കാണും, അവനെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ദേ തള്ളെ, അനാവശ്യം പറഞ്ഞ കാരണം അടിച്ച് പൊട്ടിക്കൂട്ട ഞാൻ. ദേ അനാവശ്യം അഴിഞ്ഞാട്ടമൊക്കെ നടത്തിയത് നിന്റെ അനിയത്തിയല്ലേ എന്നിങ്ങനെ ചോദിച്ചു. നമ്മുടെ ആഷിത കൈ നീട്ടി ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു. സ്വപ്നവല്ലി കവളും പൊത്തി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മുടെ മനസ്സിന് കവിളും പൊത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See okay, thank you.